Hello, I'm Riyas SKYWHEELZ. നമ്മളൊരു വാഹനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഒരു സംശയമാണ്, ഈ വാഹനത്തിന് HORN എങ്ങനെ UPGRADE ചെയ്യാം, അല്ലെങ്കിൽ എല്ലാ വാഹനത്തിനും HORN UPGRADE ചെയ്യാൻ കഴിയുമോ? അത് പല ആളുകളും സംശയം ചോദിക്കുന്നതാണ്. പല ആളുകളും ആ ഒരു സംശയം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അത്തരത്തിൽ അപ്ഗ്രേഡേഷൻ ചെയ്യാറുമില്ല. യഥാർത്ഥത്തിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്ഗ്രേഡേഷന് മുന്നേ ഏതെല്ലാം ടൈപ്സ് ഹോണുകളുണ്ട്, അതിൽ എന്തെല്ലാമാണ് വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ ഏതെല്ലാം വാഹനത്തിൽ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് നമുക്ക് നോക്കാം. ഈ വീഡിയോയിലൂടെ അത്തരം കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. Once again welcome back to SKYWHEELZ MOTOHUB. ആദ്യം നമുക്ക് എന്തെല്ലാം വിധത്തിലുള്ള ഹോണുകൾ ഉണ്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണെന്ന് നോക്കാം. പല മാനുഫാക്ചേഴ്സും വിവിധങ്ങളായ HORN ടൈപ്സുകളാണ് നമ്മുടെ വാഹനത്തിനകത്ത് തരുന്നത്. പ്രധാനമായും single horns, double horn, air horn, electrical and electronic horns, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഹോണുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം തന്നെ ഓരോ വണ്ടിയുടെ സ്ട്രക്ചർ അനുസരിച്ചിട്ട് ഡിസൈൻ ചെയ്യുന്നതാണ്. അപ്പോൾ നിലവിലുള്ള മാനുഫാക്ചർ ഡിസൈൻ ചെയ്ത ഹോണിനകത്ത് നമ്മളൊരു വ്യത്യാസം വരുത്തുമ്പോൾ അത് ആ വാഹനത്തിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായി അതിന്റെ പെർഫോമൻസ് കിട്ടുന്നതാണ് നമ്മൾ തീർച്ചയായും നോക്കണം. ഉദാഹരണത്തിന് നിങ്ങളൊരു എയർ HORN ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്, നിങ്ങൾക്ക് അതിന്റെ സൗണ്ട് ഇഷ്ടമാണ്. പക്ഷേ തീർച്ചയായിട്ടും നമ്മുടെ MVD നിങ്ങളെ പിന്തുടരുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ എയർ ഹോൺസിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത്തരം ഹോണുകൾ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആയിരിക്കും. അത് നമ്മുടെ മറ്റുള്ളവർക്കുള്ള ഡിഫറൻസിനൊപ്പം നമുക്ക് ഫൈൻ വരാനും സാധ്യതയുണ്ട്. അത് നമ്മുടെ പല വാഹനത്തിനും അനുയോജിക്കുന്ന ഹോണുകളുമല്ല. അതിന് ഇൻസ്റ്റാളേഷൻ ഒക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചില വാഹനത്തിനകത്ത്. അതുകൊണ്ട് അത്ര കാര്യങ്ങൾ അവോയ്ഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിന് അനുയോജ്യമായ ഇത്തരത്തിലുള്ള ഡുവൽ ടോൺ ഹോണുകളാണോ, അതുപോലെ വിൻ ടോൺ ഹോണുകളാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഹോൺസിൽ ഏതാണ് ഏറ്റവും മികച്ചത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ലോണം ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹോണുകൾ തന്നെ എന്തെല്ലാമാണ് സൗണ്ട് ഡിഫറൻസ് എന്നുള്ളത്. നമുക്കറിയാം പല പ്രീമിയം ബ്രാൻഡുകളും അവരുടെ സിഗ്നേച്ചർ സൗണ്ടായിട്ട് തന്നെയാണ് ഹോണുകൾ കാണുന്നത്. BM പോലെയുള്ള വാഹനങ്ങൾക്കുള്ള സൗണ്ടുകളെ നമുക്കറിയാം ആദ്യകാലങ്ങളിൽ തൊട്ട് തന്നെ അവരൊരു സിഗ്നേച്ചർ ആയിട്ടാണ്, അവരുടെ ലെഗസിയുടെ ഭാഗമായിട്ടാണ് ആ ഹോണുകൾ കീപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒരു മാരുതി കസ്റ്റമർ പോലും വന്നിട്ട് എനിക്ക് BMന്റെ സൗണ്ട് വേണം, അല്ലെങ്കിൽ വോക്സ് വാഗൻ പോളോയുടെ സൗണ്ട് വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതിന്റെ കാരണം ആ ലെഗസിയുടെ പ്രത്യേകത തന്നെയാണ്. അത്തരത്തിലുള്ള അപ്ഗ്രേഷൻ നടത്തുമ്പോൾ വിവിധങ്ങളായ ബ്രാൻഡുകളിൽ ഇത്തരത്തിലുള്ള ടോണുകളെല്ലാം നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ ടോണുകൾ കൃത്യമായി യൂസ് ചെയ്യാൻ നമ്മൾ വിൽക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന പ്രോപ്പറായുള്ള പൊസിഷൻ അല്ലെങ്കിൽ കൃത്യമായി അതിന്റെ വെന്റിലേഷൻ എല്ലാം കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് ആ ഹോണിന്റെ സൗണ്ട് കൃത്യമായി കിട്ടില്ല. അപ്പോൾ വാഹനത്തിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന സൗണ്ട് കൃത്യമായി പുറത്ത് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ബോണറ്റിനകത്ത് നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ടിനെ കൃത്യമായി ലഭിക്കുന്ന രീതിയിൽ അതിന്റെ ഇൻസ്റ്റാളേഷൻ പ്രോപ്പർ ആക്കുക എന്നത് വളരെ പ്രധാനം തന്നെയാണ്. അതുകൊണ്ട് ഈ ഹോണുകളുടെ സൗണ്ടുകളിൽ നമുക്ക് പല മിക്സസ് കാണാം. സിംഗിൾ ടോണിൽ കാണാം, ഡബിൾ ടോണിൽ കേൾക്കാം, അല്ലെങ്കിൽ മെലഡി മിക്സ്ഡ്, ഫ്ലാറ്റ് സൗണ്ടിലും നല്ല ഹൈ വോളിയത്തിലും അല്ലെങ്കിൽ പല പിച്ചുകളിലായിട്ട് നമുക്ക് ഇതിന്റെ സൗണ്ടിനെ ക്ലാസിഫൈ ചെയ്യാൻ കഴിയും. അപ്പൊ നിങ്ങളൊരു HORN ഇലക്ട്രോണിക് ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ ആക്സസറി ഷോപ്പിൽ നിന്നോ സെലക്ട് ചെയ്യുകയാണെങ്കിൽ മുൻകൂട്ടി തന്നെ അതിന്റെ ലൗഡ്നെസ്സും അതിന്റെ മെലഡി മിക്സ് എല്ലാം തന്നെ കേട്ടതിന് ശേഷം അത് നിങ്ങൾക്ക് അനുയോജ്യമായതും തിരഞ്ഞെടുത്തുകൊണ്ട് ഇൻസ്റ്റാളേഷനിൽ പോകുന്നതാണ്. ഇനി ഒരു വാഹനത്തിൽ ഒരു HORN ഇൻസ്റ്റാൾ സമയത്ത് എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണമെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത് നിങ്ങളുടെ വാഹനത്തിനകത്ത് ഏത് ടൈപ്പ് ഹോണായിരിക്കുന്നതെന്നാണ്. സിംഗിൾ ടൈപ്പ് ഹോണാണോ ഡുവൽ ടൈപ്പ് ഹോണാണോ എന്നുള്ളത്. നമ്മളൊരു സിംഗിൾ ടൈപ്പ് ഹോണിനകത്തൊരു ഡുവൽ ഹോണാണ് വെക്കുന്നതെങ്കിൽ നമുക്കറിയാം ഒരു ഹോണിനകത്ത് ഹൈ വോളിയം, ലോ വോളിയം രണ്ട് ഹോൺസ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് റിലേയുടെ സപ്പോർട്ട് വേണം. കാരണം നിങ്ങളുടെ വാഹനത്തിന് നിലവിലുള്ള ഹോണിനകത്ത് സപ്പോർട്ട് ചെയ്യണമെന്ന്, ആ ആംബിയർ സപ്പോർട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് റിലേ യൂസ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായ വയറിംഗ് നിർബന്ധമാണ്. കൃത്യമായൊരു ഹോൺ കിറ്റാണ് അവിടെ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ പ്രോപ്പറായ ഇൻസ്റ്റാളേഷനും അതുപോലെ തന്നെ അതിനുള്ള സ്ലീവും കാര്യങ്ങളെല്ലാം തന്നെ അതിനകത്ത് വരുന്നത് കൊണ്ട് പ്രോപ്പറായിട്ടുള്ള ഫിറ്റിംഗ്സ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൃത്യമായി അതിൻ്റെ ഫിറ്റിംഗ്സ് നിങ്ങൾ ഫിറ്റ് ചെയ്യുന്ന സ്പേസിനെ കുറിച്ച് കൺസേൺ ആവണം. കാരണം യാതൊരു രീതിയിലുള്ള ബോഡിമേ ടച്ച് ആവുകയാണെങ്കിൽ വൈബ്രേഷൻസ് വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല നമ്മളൊരു ജർക്കിങ്ങിലോ ഹമ്പിങ്ങിലൊക്കെ ചാടുന്ന സമയത്ത് ആ ഹോൺ ചെന്ന് തട്ടിയിട്ട് നിങ്ങളുടെ കണ്ടൻസറിലോ AC പൈപ്സിനും തട്ടാത്ത രീതിയിൽ മറ്റുള്ള പാർട്സിന് കമ്പോണൻസിന് ഡാമേജ് വരാത്ത രീതിയിലാണ് പ്രോപ്പർ ഇൻസ്റ്റാളേഷൻ ആണോ എന്ന് നോക്കണം. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട് ഗ്രില്ലിന്റെ സൈഡിലാണ് ഹോൺ ഇൻസ്റ്റാൾ ചെയ്യുന്നതെങ്കിൽ അത് വെള്ളം കയറാൻ തടസ്സമില്ലാത്ത രീതിയിൽ താഴോട്ടാക്കിയിട്ടുള്ള പൊസിഷനിങ് എല്ലാം തന്നെ കൃത്യമായി നിങ്ങൾ നോക്കിയതിന് ശേഷമായിരുന്നു പ്രോപ്പർ ഇൻസ്റ്റാളേഷൻ നടത്തേണ്ടത്. ഇനി നിങ്ങളൊരു ന്യൂജൻ വാഹനമാണ് എങ്കിൽ ആ വാഹനത്തിൽ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുക ഈ വാഹനത്തിന്റെ റിലേ, ഹോൺ റിലേ സപ്പോർട്ട് ചെയ്യുന്നത് ECM direct ആയിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാഹനത്തിൽ ഹോൺ ഇൻസ്റ്റാൾ ചെയ്ത് പ്രോപ്പറായി വർക്ക് ചെയ്ത് പോയെങ്കിൽ പോലും പലപ്പോഴും ആ ECMന്റെ ഇതിനകത്തുള്ള റിലേയുടെ ആംബിയർ നിങ്ങളുടെ ഹോണിന്റെ ആംബിയറുമായി ഡിഫറൻഷിയേറ്റ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് ആ റിലേ, നിലവിലുള്ള ECMുള്ള റിലേ സ്റ്റക്കായി പോകാൻ സാധ്യതയുണ്ട്. അതായത് ന്യൂജൻ വാഹനങ്ങളിൽ മസ്റ്റായിട്ട് നിങ്ങളൊരു വയറിംഗ് കിറ്റ് യൂസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ തന്നെ പ്രോപ്പർ ഇൻസ്റ്റാളേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ മികച്ച ഹോണിനെ തിരഞ്ഞെടുക്കണത് എങ്ങനെയാണ്, ഏതാണ് ഹോണുകളെല്ലാം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതിന് ഇൻസ്റ്റാളേഷനെ കുറിച്ചുള്ള ഒരു മിതമായ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പകർന്നു കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇൻസ്റ്റാളർ വെച്ച് ടെക്നീഷ്യന്റെ സപ്പോർട്ടോടുകൂടി നിങ്ങളുടെ വാഹനത്തിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഹോൺ ഇൻസ്റ്റാൾ ചെയ്യുക. Thank you for watching.